ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷാർജയിലുള്ള ഫിഷ് മാർക്കറ്റ്.
हाँ भैया, क्या चाहिए?
വീഡിയോ പറ്റിയ
वीडियो। हाँ। ये टूना में नहीं ले लो, അഞ്ച് രൂപ കിലോ भाई।
ഈ തൂണ വീഡിയോ അടുത്ത സെക്ഷനിൽ പോയി നോക്കാം, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ. ഇതാണ് വെജിറ്റബിൾ സ്റ്റാൾ. ഒരുപാട് സ്റ്റാളുണ്ട്. എല്ലാ രാജ്യത്തിൻ്റെയും ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾ ആയാലും ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ വന്നത് വെള്ളിയാഴ്ച ആയിരുന്നു. നല്ല തിരക്ക് അനുഭവപ്പെട്ടു. പിന്നെ ഇവിടെ കൂടുതലും കച്ചവടക്കാർ മലയാളികളാണ്. അതിൽ അറുപത് ശതമാനം കാസർഗോഡാണ്. എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ സെക്ഷനിലും നമ്മൾ മലയാളിയാണ്, കാസർഗോഡ് ടീമാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഏറെക്കുറെ മുനീർ പെരിയ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.